ഹായ് ഫ്രണ്ട്സ്, ഞാൻ Saranya. Welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സ്കിന്നിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മുടെ സ്കിന്നിന്റെ നിറത്തെ പറ്റി. ഇത് വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും തന്നെ അല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, അതായത് നിറം കുറഞ്ഞതിന്റെ പേരിൽ പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ആൾക്കാർ. അക്കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. പ്രത്യേകിച്ച് എന്റെ സ്കൂൾ കാലഘട്ടങ്ങളിൽ നിറം കുറഞ്ഞതിന്റെ പേരിൽ എത്ര നല്ല മാർക്ക് വാങ്ങിച്ചിട്ടും ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ഞാൻ പിന്തള്ളപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അന്നതെനിക്ക് വളരെ സങ്കടമായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും പിന്നെ പിന്നെ ഞാൻ എന്റെ മനസ്സിനെ കുറച്ചൊന്ന് സ്ട്രോങ് ആക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പം ഞാനത് പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എന്റെ സുഹൃത്ത് എനിക്കൊരു മെസ്സേജ് അയച്ചു. വാട്സപ്പിലൊരു നീണ്ട ലിസ്റ്റ് അയച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇത് എന്റെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്, ഇത് വെളുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അപ്പോൾ ഇതിലേതാണ് എനിക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ളത്, അപ്പോൾ ഇതിലേത് ഞാൻ യൂസ് ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? അപ്പോൾ പറഞ്ഞു, അത് അവരൊക്കെ നല്ല ഫെയർ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ചൊക്കെ പുറത്തു പോകുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇനി അങ്ങനെ എടുക്കണം എന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ കണ്ടിട്ട് വെളുക്കാനുള്ള ഒരു ടാബ്ലറ്റൊക്കെ കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മസ്റ്റായിട്ട് നിങ്ങളൊരു ഡോക്ടറെ കണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇതിന്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ടാബ്ലറ്റൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം ഇതിന് നല്ല കോസ്റ്റ്ലിയാണ്. നമ്മളിത് കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ 10 ദിവസമോ നമ്മൾ ഒരു മാസമോ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് ഒരു പച്ചയായിട്ടുള്ളൊരു സത്യമാണ്. നമ്മൾ ഇത് കഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ 6 മാസമൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇത് പെട്ടെന്നൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ എടുത്ത് ചാടി കഴിക്കാൻ തുടങ്ങുന്ന ആൾക്കാരായിരിക്കും, നമുക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മളിത് പകുതി വഴിയിൽ വെച്ച് നിർത്തേണ്ടി വരും. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് ഇപ്പോൾ ഉള്ളതിനേക്കാളും ഭയങ്കരമായിട്ട് ഡള്ളാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾ ഡോക്ടറോട് ചോദിക്കണം, ഇതെനിക്ക് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ എത്ര നാൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം, ഇത് ഞാൻ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് പ്രശ്നമുണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ട് വേണം നിങ്ങൾ ഈ ഗുളികയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ, നമ്മുടെ സ്കിന്നിന്റെ നിറത്തിൽ നമ്മൾ അങ്ങനെ അഭിമാനക്കുറവൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്കിൻ എങ്ങനെയാണോ അതിനെ കുറച്ച് നന്നായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾക്ക് മേക്കപ്പൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ മേക്കപ്പൊക്കെ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലിപ്സ്റ്റിക് ഇടുക. പിന്നെ മസ്റ്റായിട്ട് നിങ്ങൾ പുറത്ത് പോകുമ്പോൾ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ നമ്മൾക്ക് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മറ്റൊരാൾക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ മറ്റൊരാൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്തോളും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ നിറം കുറഞ്ഞു അല്ലെങ്കിൽ എന്റെ നിറം അങ്ങനെയാണ് അതുകൊണ്ട് എന്നെ ഒരാൾ മാറ്റി നിർത്തപ്പെടുന്നു അങ്ങനെയൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ ഭയങ്കര വെളുത്തിട്ടോ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല, ഇരുനിറമായിട്ടുള്ള ഒരാളാണ്. അപ്പം എനിക്ക് മുമ്പ് സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അങ്ങനെ വിഷമം തോന്നിയെങ്കിലും ഇപ്പം എനിക്കങ്ങനെ എന്റെ നിറം കുറഞ്ഞതിന്റെ പേരിൽ ഒരാൾ എന്നെ കളിയാക്കിയാൽ എനിക്കങ്ങനെ വിഷമമൊന്നും തോന്നാറില്ല. ഞാൻ എന്ന് വെച്ചാൽ കുറച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.